പ്രിയമുള്ളവരെ, തമ്പുരാൻ നമ്മളെ കുറിച്ചുള്ള പദ്ധതിയുമായി നമ്മളുടെ പിന്നാലെ നടക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈശോ നമ്മളെ പൂർണ്ണമായും ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, അവിടുത്തെ കരുണയുടെ ഈ നിമിഷത്തില് നമുക്ക് നമ്മുടെ ജീവിതങ്ങള് ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ഈശോയുടെ സാക്ഷികളായി തീരാം. അവിടുന്ന് വീണ്ടും വരും, ഈശോ വീണ്ടും വരും. വരുമ്പോൾ വിധിയാളനായിട്ടാണ് വരുന്നത്. അവനവന്റെ തന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനാണ് കർത്താവ്. പ്രിയമുള്ളവരെ, ഒരുവൻ തിരുവചനം പറയുകയാണ്, ഈശോ പറയുകയാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? സ്വന്തം ആത്മാവിന് പകരമായി അവൻ എന്ത് കൊടുക്കും? ദൈവപുത്രൻ ദൂതന്മാരോടുകൂടി മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവനവന്റെ താന്താങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുമെന്ന് പറയുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മരക്ഷയെ നോക്കി നമുക്ക് ജീവിക്കാം. ഇവിടെ നമ്മൾ ജീവിച്ച് കുറെ പണം സമ്പാദിച്ച് ഇവിടെ ഇതോടെ എല്ലാം അവസാനിച്ചു പോകുന്നതല്ല. മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട്, സ്വർഗത്തിലെ ഒരു ജീവിതമുണ്ട്. അത് മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. നമ്മള് പാപത്തിൽ അകപ്പെട്ട് പാപബന്ധനത്തിൽ കടന്ന് നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവിന്റെ സന്നിധിയിൽ നമ്മളെ കൊടുക്കാം. ഇതൊരു മുന്നറിയിപ്പായി നമ്മൾ സ്വീകരിക്കണം പ്രിയ സഹോദരങ്ങളെ. ഈശോ വീണ്ടും വരും, ഈശോ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും. സ്വർഗ സൗഭാഗ്യത്തിലിട്ട ഒരു ജീവിതം ദൈവം നമുക്ക് തരും, ഈശോനാഥൻ തരും. അത് യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. യേശു ക്രിസ്തുവിന് മാത്രമേ ഈ ലോകത്തിൽ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. സ്വർഗത്തിലൊരു ജീവിതം തരുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ നേടിയാലും നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ആ നേട്ടം കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണ് ലഭിക്കുന്നത്? ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ വിവിധ ദേശങ്ങളിൽ നിന്നും ഈ രാത്രികാലം ഇവിടെ വന്ന് നിങ്ങളെ ഇതറിയിക്കുവാൻ കാരണം നിങ്ങളെല്ലാം ദൈവം സ്നേഹിക്കുന്നു. കർത്താവ് ഈശോ മിശിഹ നിങ്ങളെ സ്നേഹിക്കുന്ന, അതുകൊണ്ടാണ് തമ്പുരാൻ നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ മുന്നറിയിപ്പ് അറിയിക്കുവാൻ ഇവിടേക്ക് ഞങ്ങളെ അയച്ചത്. ഈശോ അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ദേശം മുഴുവൻ നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ ദൈവത്തെ അറിയാതെ ദൈവസന്നിധിയിൽ നിന്നും അകന്ന് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം പരാജയപ്പെട്ട് മദ്യത്തിനും മയക്കുമരുന്നിനുമെല്ലാം അടിമപ്പെട്ട് ജീവിച്ച ഒരു ഹൈന്ദവ വിശ്വാസിയായിരുന്ന എനിക്ക് എന്റെ യേശുവിനെ, എന്റെ പൊന്നുനാഥനെ എനിക്കൊരിക്കൽ കണ്ടുമുട്ടുവാൻ അവസരം ലഭിച്ച പ്രിയമുള്ളവരെ, അങ്ങനെ എന്റെ ജീവിതത്തെ മാറ്റുവാൻ യേശുവിന് കഴിഞ്ഞു. മദ്യപാനത്തിൽ അടിമപ്പെട്ടു പോയി എന്റെ ജീവിതത്തെ മാറ്റി തമ്പുരാൻ എന്നെ സ്വന്തമാക്കി. പ്രിയമുള്ളവരെ, കുപ്പത്തൊട്ടിയിൽ കിടക്കുന്ന മാണിക്യമുത്തുകളെ തമ്പുരാനെടുത്ത് കഴുകി പൊൻമുത്തുകളാക്കി അവിടുന്ന് സ്വീകരിക്കും. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം ഈശോ പറയുകയായിരുന്നു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ അറുപത്തിരണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞു, നീ എന്റെ കരങ്ങളിലെ മനോഹരമായ ഒരു കിരീടമാണെന്ന് പറഞ്ഞു. Praise the പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തമ്പുരാന്റെ കരങ്ങളിലെ പൊന്മുത്തുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ പാപത്തിന്റെ ബന്ധനത്തിൽ വീണ് തകർന്ന് തരിപ്പണമാകുമ്പോൾ.